Hello, welcome back to my channel. ഇന്ന് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഒരു യാത്ര പോവുകയാണ്. കൊച്ചിയിൽ നിന്നും ഏതാണ്ട് 45 കിലോമീറ്റർ ദൂരെ ആലപ്പുഴയിൽ കലവൂർ എന്ന സ്ഥലത്തുള്ള കൃപാസനം എന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. 7:30-ക്കാണ് വിശുദ്ധ കുർബാന സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തൊരു റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പള്ളിയുടെ അകത്തേക്ക് കയറി. കൊന്ത, വെന്തിങ്കം, കാശുരൂപം, വെച്ചുവാണികളെല്ലാം സജീവമായി കഴിഞ്ഞു. ചെരുപ്പുകൾ അഴിച്ചു വയ്ക്കാനായിട്ട് കുറേയേറെ സ്റ്റാൻഡുകൾ അവിടെയുണ്ട്. മഴയും കൊള്ളില്ല, വെയിലും കൊള്ളൂല. അത് സേഫായിട്ട് അവിടെ ഇരുന്നോളൂ. സമയം 7:20 ആയുള്ളൂ. പക്ഷേ പള്ളിയുടെ അകം നിറഞ്ഞു കവിഞ്ഞു. ഭക്തജനങ്ങൾ തിങ്ങിക്കഴിഞ്ഞു. ഒരു കസേര പോലും അവിടെ വേക്കൻ്റ് ഇല്ല. ഞങ്ങൾക്കിരിക്കാൻ കസേര ഒന്നും കിട്ടിയില്ല. തിക്കും തിരക്കും കൂടാതെ നിൽക്കാനും നിലത്തിരിക്കാനുമുള്ള സൗകര്യം കിട്ടി. വളരെ ഭക്തിപൂർവമായ ഒരു കുർബാനയും അതിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളും. ഏതാണ്ട് 11:30-യോടുകൂടി പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ചെറിയ ചാറ്റൽ മഴയുമുണ്ട്. വണ്ടിയുടെ അടുത്തേക്ക് നടന്ന് ചെല്ലുകയാണ്. ചെന്നപ്പോഴല്ലേ അറിയുന്നത് പണി പാളി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ബാറ്ററി ഡൗൺ ആയിപ്പോയി. ഇനി എന്ത് ചെയ്യും? അടുത്തൊക്കെ വർക്ക്ഷോപ്പ് അന്വേഷിച്ചു, ഒരിടത്ത് ഒന്നും കണ്ടില്ല. നല്ലവരായ മനുഷ്യര് ഇപ്പോഴും ഉണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് അടുത്തുള്ള കടയിലെ അബി സ്റ്റീൽസ് എന്ന ഈ കടയിലെ ചേട്ടൻ ഞങ്ങളെ സഹായിച്ചു. 14 വർഷമായിട്ട് സ്റ്റീൽ കട നടത്തുന്ന ചേട്ടനാണ്. ലോക്കലായിട്ട് നല്ല പരിചയമുണ്ട്. ചേട്ടൻ തന്നെ എവിടെയൊക്കെയോ വിളിച്ച് ആരെയൊക്കെയോ വിളിച്ച് ഒരു വർക്ക്ഷോപ്പുകാരനെ അറേഞ്ച് ചെയ്തു.
ഈ കൃപാസനത്തിന്റെ ഫ്രണ്ടിൽ
ഈ ചേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. ചാർജ്ഡ് ബാറ്ററിയും ജമ്പറുമായിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു പയ്യനെത്തി.
നമ്മളൊക്കെ എത്ര നിസ്സാരരാണെന്നും ഒരു ചെറിയ കാര്യം മതി നമ്മുടെ യാത്ര മുടങ്ങാനെന്നുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ഇത്. ബോണറ്റ് തുറന്ന് പുള്ളി ഒന്ന് എക്സാമിൻ ചെയ്തു. നമ്മുടെ ഡയഗ്നോസിസ് കറക്റ്റായിരുന്നു. ബാറ്ററി കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. പുള്ളി കൊണ്ടുവന്ന ഫുള്ളി ചാർജ്ഡ് ബാറ്ററി എടുത്തു വെച്ചു. അതിനുശേഷം നമ്മുടെ ബാറ്ററിയും പുള്ളിയുടെ ബാറ്ററിയും ജമ്പർ കേബിൾ വെച്ച് കണക്ട് ചെയ്തു.
കിട്ടി കിട്ടി, ആളെ കിട്ടി. ഇല്ല, ആ കട, ആ സ്റ്റീൽ കടയില്ലേ, ആ ചേട്ടൻ വിളിച്ചു തന്നതാ. എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടാ നിങ്ങളുടെ വർഷം? ഇവിടെ അടുത്താണോ? റിമോട്ട് ഓഫ് ആക്കാൻ, റിമോട്ട് ഓഫ് ആക്കാൻ, സ്റ്റാർട്ട് ചെയ്യാൻ. കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് പോയായിരുന്നല്ലേ?
200 രൂപ മാത്രമാണ് ഞങ്ങൾക്ക് പേ ചെയ്യേണ്ടി വന്നത്. പക്ഷേ വിലയിലല്ലല്ലോ കാര്യം. ലഞ്ച് കഴിക്കാനായി ഞങ്ങൾ പോയത് എങ്ങോട്ടാണെന്നറിയണ്ടേ? ചേർത്തലയിലുള്ള മധൂസ് കിച്ചണിലേക്കാണ്. വളരെ ഫേമസ് ആയ ഒരു റെസ്റ്റോറൻറ്റ്. ഫിഷാണ് ഇവരുടെ മെയിൻ ഐറ്റം. വേറെ ഒന്നും അവിടെ കിട്ടില്ല. അതും ഫ്രഷ് ഫിഷ് തന്നെ. ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. കിച്ചണിൽ കയറി കണ്ടു ബോധിച്ചിട്ട് ഓർഡർ കൊടുത്താൽ മതി.
ഇതെന്താ? ഇത് ചെമ്മീന്, കരിമീന്, കാളാഞ്ചി,
ചെമ്പല്ലി, ചൂന്തല്, നെയ്യ് റോസ്റ്റ്, കറികളൊക്കെ ഉണ്ട്.
കറികളെല്ലാം.
കിച്ചണിലെ ഐറ്റംസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ കൊടുക്കാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണിത്. ഒരു തലക്കറി ഓർഡർ ചെയ്തു, അതും ഒരു കാളാഞ്ചിയുടെ. ഏതാണ്ട് 15 കിലോ ഉള്ള ഒരു മീനിൻ്റെ തലയാണ് ഈ വന്നത്. കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി.
പിന്നെ കൂന്തൽ, പ്രോൺസ് ഇതൊക്കെ ഓർഡർ ചെയ്തു. ഇതെല്ലാം മെയിൻ ഡിഷായിട്ടും കുറച്ച് പാൽക്കപ്പയും ചോറും സൈഡ് ഡിഷായിട്ടുമാണ് ഞങ്ങൾ കഴിച്ചത്. ഓപ്പൺ എയർ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് വൃത്തി നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വാഷ്റൂമും വാഷ് ബേസിനും ഒക്കെ വെളിയിൽ തന്നെയാണ്. നല്ല എരിയുള്ള മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു ഇച്ചിരി മധുരമായാലോ? ഏത് ബ്രാൻഡ് ഐസ്ക്രീമും ഇവിടെയുണ്ട്. ഒരു കൊണാറ്റോയും ഒരു കുൾഫിയും എടുത്തപ്പോൾ ഞങ്ങൾക്ക് കുശാലായി. ഈ പച്ച ഷർട്ട് വിട്ട് ഒരു ചെരുപ്പ് പോലും ഇടാതെ പോകുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ഇയാളാരെന്നറിയാം?
മധുചേട്ടാ, ഇതല്ലേ സാക്ഷാൽ മധുചേട്ടൻ?
ഇതാണ് സാക്ഷാൽ മധുചേട്ടൻ, ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ.
ഇത് തന്നെ സാക്ഷാൽ മധുചേട്ടൻ. ആളെ കിട്ടി, ആളെ കിട്ടി.
ഒരു മുതലാളി എങ്ങനെ ഇത്ര സിമ്പിളാകാൻ പറ്റും എന്നതിൻ്റെ എക്സാമ്പിളാണ് ഈ മനുഷ്യൻ. ഈ കാറുകളെല്ലാം അതിനെ അതിൻ്റെ പ്ലേസിൽ അറേഞ്ച് ചെയ്യുക ഒരു സെക്യൂരിറ്റി പണി തന്നെ. അവിടെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാതെ എല്ലാവരെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് ഈ മധുചേട്ടനാണ്. സാക്ഷാൽ മധൂസ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ തന്നെ. ഇത്ര സിമ്പിളായിട്ടുള്ള മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വിശാലമായ പാർക്കിംഗ് ഏരിയ എല്ലാം ഫുള്ളായി കഴിഞ്ഞു. മധൂസ് കിച്ചണിൽ കഴിക്കാൻ വന്ന ആൾക്കാരുടെ വണ്ടികളാണിതെല്ലാം. നെക്സ്റ്റ് ടൈം ചേർത്തല വഴി വരുമ്പോൾ ഇവിടെ കയറാൻ മറക്കണ്ട.